ഹായ് വ്യൂവേഴ്സ്, സെല്ലിൽ വീണ്ടും നമ്മളൊരു ഡിസൈനർ കുർത്തിയുടെ കോട്ടൺ കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതും പ്യുവർ കോട്ടൺ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെല്ലയുടെ അഫോർഡബിൾ പ്രൈസിൻ്റെ ആ kurthi എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയണ തന്നെയാണ്. അതിൻ്റെ ഒരു കളർ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ട് കളറിലാണ്, അതുപോലെ രണ്ട് നെക്കിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് കളറാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ഒരു ഇത് ശരിക്കും പറഞ്ഞൊരു ബേജ് കളറാണ്. ബേജ് കളറിലേക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ കളറ് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ തന്നെയാണിത്. അതുപോലെ S to 4XL size വരെ ഇത് അവൈലബിൾ ആണ്. പ്യുവർ കോട്ടൺ തന്നെയാണ് കേട്ടോ. ഇതിന് പറയാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളൊരു നെക്ക് ഇങ്ങനെ ഒരു ക്രൂ നെക്ക് വിത്ത് ഒരു വി കട്ടാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഒരു ക്രൂ നെക്ക് വിത്ത് വി കട്ടും അതുപോലെ തന്നെ 3/4 സ്ലീവാണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നല്ല നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു കോട്ടൺ തന്നെയാണ് കേട്ടോ നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മളുടെ കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്യുമ്പോൾ ഇച്ചിരി ഒന്ന് റിപ്ലൈ കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ആരും വഴക്കാക്കരുത്, പെട്ടെന്ന് തന്നെ റിപ്ലൈ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇത് പറയാനാണ്, ഇതിൻ്റെ പ്രത്യേകം പറയാനാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് ഓഫീസുകാരൊക്കെ ആയിട്ട് നിങ്ങൾ സെല്ലിൻ്റെ kurthi വാങ്ങിച്ചിട്ടല്ല എല്ലാ കസ്റ്റമേഴ്സിനും അറിയുന്നത് തന്നെയാണ്. അതേ ക്വാളിറ്റി തന്നെ കീപ്പ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഓരോ കളക്ഷൻസും നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. അത് മാനുഫാക്ചറിങ് പ്രൈസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാനുഫാക്ചറിങ് പ്രൈസിലാണ് സെല്ല ഓരോ കുർത്തീസും നമ്മുടെ കസ്റ്റമേഴ്സിനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം, ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ക്രീം കളറിൽ ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്രോയിങ് പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. ആ പ്രിൻറ്റിന് നമുക്ക് ഒരുപാട് കളേഴ്സിൽ മൾട്ടി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്, മജന്ത ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, ഒലിവ് ഗ്രീൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സിലാണ് ഈ ഗ്രോയിങ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ലെഗിനും അല്ലെങ്കിൽ ഏതൊരു ബോട്ടവും ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് ദാ കോളറാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, കോളർ വിത്ത് വി ആണ് ഇതിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ S to 4XL size വരെ ഇതും അവൈലബിൾ ആണ് കേട്ടോ. സൈസ് പറയാനാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എസ്സുകാരൊന്നും വിഷമിക്കേണ്ട, 4XLകാരും വിഷമിക്കേണ്ട. S to 4XL വരെ ഇത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ നമ്മളുടെ പേജിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് പ്രിൻറ്റിൽ, അതായത് ഈ ക്രീം ഭയങ്കര സെയിലാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഒരുപാട് പ്രിൻറ്റിൽ ഞങ്ങളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് പുറകോട്ട് വീഡിയോസുകൾ നോക്കി പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ഒത്തിരി കളേഴ്സുകളുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഈ പറഞ്ഞ പോലെ തന്നെയാണ്, നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് ഇത് രണ്ടും. അതുപോലെ തന്നെ S to 4XL size. S ഞങ്ങളിപ്പോൾ കൂടുതൽ കുറച്ചുകൂടി ആഡ് ചെയ്തതാണ്. കുറേ ഒന്നുമില്ല ക്വാണ്ടിറ്റി, കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റി. കാരണം എസ് ഞങ്ങൾക്ക് എപ്പോഴും സെയിൽ കുറഞ്ഞ ഒരു കാറ്റഗറി, അത് കാരണം ഞങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് എസ് അവൈലബിൾ ആക്കുന്നുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് നമ്മളുടെ ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് നമ്മളുടെ ഓഫീസിലൊക്കെ പോകുന്ന വീട്ടമ്മമാർക്കും അല്ലെ ഓഫീസിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് മെയിനായിട്ട് ഇങ്ങനെ അഫോർഡബിൾ പ്രൈസിൽ, അതായത് സെല്ലറിൻ്റെ മാനുഫാക്ചറിങ് പ്രൈസിൽ നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് തന്നെ വലിയൊരു thank you ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണെന്ന് അറിയാം, ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് വരും, പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് കംപ്ലയിൻറ്റ്സ് ഒഴിവാക്കുക. അതായത് നിങ്ങൾ വന്ന് പറയും, അയ്യോ ഞാനിപ്പോൾ കണ്ടുള്ളൂ, അപ്പോൾ കണ്ടപ്പോഴേക്കും ചോദിച്ചു, അപ്പോൾ 4XL ഉണ്ടോ 5XL 3XL ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയില്ല എന്ന് പറയുമ്പോൾ ഇതെന്ത് ഇത്ര പെട്ടെന്ന് വീഡിയോ വന്നേ ഉള്ളൂ, ഇപ്പോൾ തന്നെ തീർന്നോ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് എല്ലാവരും ഇങ്ങനെ പിണങ്ങുന്നുണ്ട് നമ്മളോട്. അപ്പോൾ ആരും പിണങ്ങണ്ട, തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ തീർന്നു പോകണോണ്ടിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഈ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കതൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്യുക. S to 4XL size വരെ ഇത് അവൈലബിൾ ആണ്. Cotton ആണ്. ഇപ്പം ഞാൻ ആദ്യം കാണിച്ച പ്രിൻറ്റും ആണെങ്കിലും ഇതാണെങ്കിലും രണ്ടും Cotton തന്നെയാണ്. S to 4XL size വരെ അവൈലബിൾ ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നമ്മൾ താഴെ വാട്സപ്പ് നമ്പേഴ്സുകൾ കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇച്ചിരി ലേറ്റ് ആയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോളൂ. Thank you.